ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഞങ്ങളുടെ തറവാട്ടിൽ ഞങ്ങൾ പോകുന്ന സമയത്ത് ഞങ്ങൾ പെട്ടെന്നൊക്കെ നമ്മളെല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ ഒരുപാട് പേരുണ്ടാകുന്ന സമയത്ത് അച്ചമ്മയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നൊരു breakfast കേട്ടോ ഇത്. അതായത് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്ക് സാധാരണ പുട്ടൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് തലേന്നാൾ കടല വെള്ളത്തിലിടണം, അങ്ങനെയുള്ള കുറേ പണികളുണ്ടാകും. പക്ഷേ ഈ ഒരു പുട്ടിന് നമുക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഇല്ല. എന്നാൽ നമുക്ക് രാവിലെ നമ്മുടെ സിമ്പിളായിട്ടുള്ളൊരു breakfast ഇനി പെട്ടെന്ന് നമുക്ക് വയറ് നിറയുകയും ചെയ്യും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിന് ഉതിർപ്പുട്ടെന്ന് പറയും, ചിലർ തുണിപ്പുട്ടെന്നും പറയാറുണ്ട്. അപ്പോൾ നമ്മളൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ സാധാരണ നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ്. അപ്പം ഉപ്പ് ആ പൊടിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് എടുക്കുക. പിന്നെ ഞാനിതിലേക്കൊരു പത്ത് സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഏതാണ്ട് നമ്മുടെ ഒരു ഇരുന്നൂറ്റമ്പത് മില്ലി ആ ഒരു കപ്പിന് ഒരു കപ്പ് ഉണ്ടാവും. അപ്പം നമ്മൾ സാധാരണ പുട്ടിന് എത്രയാണോ എടുക്കാറുള്ളത് അത്രയും പൊടി എടുത്താൽ മതി. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളം നമ്മളിതൊന്ന് നനച്ച് വെക്കുക. അപ്പോൾ സാധാരണ നമ്മൾ പുട്ടിന് നനയ്ക്കുന്നേക്കാളും ഒന്നുകൂടെ അധികം വെള്ളം നമ്മുടെ ഈ ഉതിർപ്പുട്ടിന് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ കുറച്ചിങ്ങനെ ഒരു ബോൾസ് ഉള്ള രീതിയിൽ, അപ്പോൾ ഉതിർപ്പുട്ടെന്ന് പറയണത് തന്നെ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും, അങ്ങനെ ഉതിർന്ന് പോകുന്ന രീതിയിൽ നമ്മുടെ പൊടിയാവും. അതായത് ചെറിയ ചെറിയ ബോൾസുള്ള രീതിയിൽ അങ്ങനെ ആ രീതിയിൽ നമ്മൾ പൊടി നനയ്ക്കണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നമ്മളിതുപോലെ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എത്ര വെള്ളമുള്ളൂ ഇനി ബാക്കിയുള്ളത് പിന്നെ ലാസ്റ്റ് നമുക്ക് തികയില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് നനച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ സമയമുള്ളതുകൊണ്ട് ഇങ്ങനെ ചെയ്തതാണ്. അപ്പം ഇനി നമ്മൾ കൈ കൊണ്ട് നമ്മൾ നന്നായിട്ടതൊന്ന് വലിയ കട്ടകളൊക്കെ ഒന്ന് വിടർത്തിയെടുക്കാം. നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം, വല്ലാതെ തട്ട തരിയായിട്ട് വീഴരുത്. ചെറിയ ചെറിയൊരു ഇങ്ങനെ കട്ടയുള്ള രീതിയിൽ, കുറച്ച് ഈർപ്പം കൂടുതലുള്ള രീതിയിൽ വേണം. എന്നാൽ പിന്നെ നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്ന രീതിയിലും ആവരുത്. അപ്പോൾ ആ രീതിയിൽ നമ്മളിതാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ ഇതിലേക്ക് കുറച്ചിട്ട് കൊടുക്കുകയാണ്. ഒരു അത്യാവശ്യം ഒരു ഒന്ന് അര മുറിയൊക്കെ തേങ്ങ ഇത്ര ഇത് പൊടിക്ക് നമുക്ക് ആവശ്യമായിട്ട് വരും. തേങ്ങ കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒന്നുകൂടി ടേസ്റ്റിയാണ് തേങ്ങ കൂടുതലിട്ട് കഴിഞ്ഞാൽ. കാരണം നമ്മൾ വേറെ കറികളൊന്നും ഇതിന് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ആ തേങ്ങ കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളിനി പൊടി ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ പൊടി. നമ്മൾ മറ്റേ പൊടിക്കാണ് ഇത്രയും കട്ട നമുക്ക് ആവശ്യം ഉണ്ടാവില്ല. ഇതിനാകുമ്പോൾ ഒന്നുകൂടി നനവ് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഇനി ഇഡ്ഡലി തട്ടിൽ ഇതുപോലെ ഞാനൊരു ഇല മുറിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇല ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കോട്ടൺ തുണി, നല്ല വൃത്തിയുള്ള തുണി ഉണ്ടെങ്കിൽ അത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താലും മതി. ഇനി നമ്മളിതിലേക്ക് കുറച്ചും കൂടി തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അടിയിൽ കുറച്ച് തേങ്ങ ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കാം.
ശേഷം ഇനി ഇതിൻ്റെ മുകളിലാണ് നമ്മൾ നനച്ച് വെച്ചിട്ടുള്ള ഇതിട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് മുഴുവനായിട്ട് ഇതിപ്പോൾ ഒരു മൂന്നാൾക്ക് അല്ലെങ്കിൽ രണ്ടാൾക്കൊക്കെ കഴിക്കാനുള്ളത് ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ചെയ്യാം. നമ്മൾ സാധാരണ പുട്ടിന് എത്രയാണോ എടുക്കണമെന്ന് വെച്ചാൽ അത്രയും മതി. അപ്പോൾ മുഴുവനായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ മുകളിൽ കുറച്ചും കൂടി തേങ്ങ ഇട്ട് കൊടുക്കുക. മുകളിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ച് വയ്ക്കാം. ഒരു പത്ത് മിനിറ്റോളം നമ്മൾ നല്ല തീയിൽ ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതി. നമ്മൾ സാധാരണ പുട്ടിനൊക്കെ ആവി വരുന്ന പോലെ തന്നെയാണ്. ഇപ്പോൾ ദേ ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഉതിർപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല കട്ടൻ ചായ അല്ലെങ്കിൽ നല്ല ചാ മധുരമുള്ള ചായക്ക് ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റാം. ചെറിയൊരു ബൗളിൽ അതിലേക്ക് എടുക്കുക. എന്നിട്ടത് അടച്ച് വെക്കുകയും ചെയ്യുക. നമ്മുടെ ആവി അതിലേക്ക് തന്നെ ഇറങ്ങുന്ന രീതിയിൽ അത് അടച്ച് വെക്കുക. എന്നാൽ നമുക്കിത് വൈകുന്നേരം വരെ നമുക്ക് സോഫ്റ്റായിട്ടിരിക്കും, ഒരു കുഴപ്പമുണ്ടാവില്ല. ഇതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റിയാൽ മതി. ഞാൻ കുറച്ച് വൈകിട്ടാണ് കഴിക്കണമെന്ന് വെച്ചാലും പ്രശ്നം.